ഒരാൾ 600 മീറ്റർ ദൂരം 5 മിനിറ്റിൽ നടക്കുന്നു. അയാളുടെ വേഗത കിലോമീറ്റർ പ്രതി മണിക്കൂറായി കാണുക. ഇവിടെ ദൂരം തന്നിട്ടുണ്ട് 600 മീറ്റർ, സമയം തന്നിട്ടുണ്ട് 5 മിനിറ്റ്. നമുക്ക് വേഗത കാണണം. വേഗത കാണാൻ സൂത്രവാക്യം എന്താ? Speed is equal to distance by time. വേഗത സമം ദൂരം ബൈ സമയം. ദൂരം എത്രയാണ്? 600 മീറ്റർ. 600 മീറ്റർ. സമയം 5 മിനിറ്റാണ്. 1 മിനിറ്റ് 60 സെക്കൻഡാണ്. അപ്പം 5 മിനിറ്റ് 5 ഇൻറ്റു 60 300 സെക്കൻഡ്. 1 മിനിറ്റ് 60 സെക്കൻഡ്, 5 മിനിറ്റ് 5 ഇൻറ്റു 60 300 സെക്കൻഡ്. അപ്പം 600 മിനിറ്റ് ബൈ 300 സെക്കൻഡ്. നമുക്ക് ഇത് ഹരിക്കുമ്പോൾ 2 എന്ന് വരും. അപ്പം 2 മീറ്റർ പ്രതി സെക്കൻഡാണ് വേഗത. പക്ഷേ വേഗത കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കണം. മീറ്റർ പ്രതി സെക്കൻഡിലുള്ള വേഗതയെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കാൻ, മീറ്റർ പ്രതി സെക്കൻഡിലുള്ള വേഗതയെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കാൻ 18/5 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 2 ഇൻറ്റു 18/5 ഗുണിക്കുമ്പോൾ 2 ഇൻറ്റു 18 36/5. നമുക്കിതിൻ്റെ അംശത്തെയും ഛേദത്തെയും 2 കൊണ്ട് ഗുണിച്ചാൽ ഇൻറ്റു 2 ഇൻറ്റു 2 എത്ര വരുമ്പോൾ 72 ബൈ ഇത് 10. അപ്പോൾ 10 ഹരിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ 2/2 കൊണ്ട് ഗുണിക്കുന്നത് കേട്ടോ. 72/10 എന്താ ചെയ്യുക? ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കുക, 7.2. ഇപ്പം എന്തായി? യൂണിറ്റ് മാറിയിട്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ.